സ്വർണ്ണവില ഒരു എന്താ പറയുക, രാവിലെ ആയ ശേഷം ഇങ്ങനെ ഇപ്പോൾ നിൽക്കാത്ത അവസ്ഥയിലാണ് മാറി, വലിയ രീതിയിലാണ് മാറിയിട്ടുള്ളത് കേട്ടോ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. രാവിലെ എന്തെങ്കിലും രണ്ട് വീഡിയോ ചെയ്യലില്ല, പക്ഷേ അത് ചെയ്യിപ്പിക്കുന്ന അവസ്ഥയിൽ സ്വർണ്ണവില വീണ്ടും അതിരാവിലേക്ക് ശേഷം ഇതാ ഇപ്പോൾ ഈ എട്ടര ഈ സമയമായപ്പോൾ വീണ്ടും എന്താ ഒറ്റ അങ്ങനെ ഉയർന്നുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്. സേഫ് ഹെവൻ ഡിമാൻഡാണ് സ്വർണ്ണവില ഉയരാൻ കാരണം, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ കാരണമായിട്ട്. അപ്പോൾ വലിയ രീതിയിലാണ് ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും എല്ലാവരും ഗോൾഡിലേക്ക് വരുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധമാണ് മെയിനായിട്ടുള്ള ഇപ്പോൾ ഇഷ്യൂ വന്നിട്ടുള്ളത്. അത് റഷ്യ പുതിയ രീതിയിലുള്ള മിസൈൽസുകളൊക്കെ ഉക്രൈനിൽ ആദ്യം എന്താ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചെന്ന് പറഞ്ഞു, പിന്നീട് അതല്ല എന്ന് പറഞ്ഞു, പിന്നീട് വേറെ ബോംബേഴ്സ് ഉപയോഗിച്ചിട്ടുള്ള മിസൈൽ അറ്റാക്കുകളൊക്കെ നടത്തി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അത് വലിയ രീതിയിലൊരു ടെൻഷൻ വന്നിട്ടുണ്ട്. യു കെക്കെതിരെ സംസാരിക്കുന്നുണ്ട്. സ്റ്റോം ഷാഡോ ഉക്രൈന് കൊടുത്തിട്ട് അത് റഷ്യയിൽ ഉപയോഗിച്ചതിന് യു കെക്കെതിരെ ത്രെട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമൊക്കെയാണ് എന്ത് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ബുധനാഴ്ച മിനിയാന്ന് എംബസികളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കീവിലുള്ള ഒരുപാട് നാറ്റോ അല്ലീസിൻ്റെ പല രാഷ്ട്രങ്ങളുടെയും. അപ്പോൾ ആ ഒരു ഫിയർ വന്നിട്ടതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ സ്വർണ്ണവില ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഉള്ളത് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ രാവിലെ മാർക്കറ്റ് തുറന്ന ശേഷം പതിനെട്ട് യു എസ് ഡോളർ, ഇപ്പോൾ അടുത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പതിനെട്ട് യു എസ് ഡോളറിൻ്റെ വർധന നമുക്ക് മാർക്കറ്റ് തുറന്ന ശേഷം അങ്ങനെ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഞാൻ പറഞ്ഞല്ലോ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ ക്രാഷിൽ കൊല്ലപ്പെട്ട ആ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വേറെ ഏതോ ഒരു സമയത്തൊക്കെ ഒന്ന് വന്ന് നല്ലത്. അങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ പതിനെട്ട് യു എസ് ഡോളർ ഈ രാവിലെ സമയത്തൊന്നും ഉയർച്ച ഉണ്ടാവാറില്ല സാധാരണ. ഓക്കെ, അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപതല്ല, ഇന്നൊരു അറുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ. ഓക്കെ, സ്വർണ്ണവില ഇനി എപ്പോഴാ താഴേക്ക് വരികയെന്ന് പറഞ്ഞാൽ ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ, ട്രംപ് അധികാരത്തിൻ്റെ അടുത്തെത്തുമ്പോൾ അദ്ദേഹം ചില സ്റ്റേറ്റ്മെൻറ്റുകൾ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുകയാണ്, മറ്റ് മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങൾ സോൾവ് ആക്കുകയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വർണ്ണവില താഴേക്ക് കുറഞ്ഞേക്കും. അത് അദ്ദേഹം ആണ് പറയേണ്ടത്. അദ്ദേഹം പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും സോൾവ് ആയിട്ടില്ല, അതിനുള്ള സാധ്യതയുണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞ് ഇതാക്കാൻ വേണ്ടിയിട്ട്. അതിന് മുമ്പ് തന്നെ യുദ്ധത്തിൻ്റെയൊക്കെ ലെവലും മറ്റുള്ളതൊക്കെ വേറെ ലെവലിലേക്ക് പോകുമോ എന്നുള്ളതും വളരെയധികം ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്.